ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുവാനാണ് അച്ഛനിന്ന് നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുക. ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് ഒരുങ്ങേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ആത്മീയമായിട്ട് ഓരോ ദൈവമക്കളും ഉണർന്നു പ്രവർത്തിക്കേണ്ട, ശ്രദ്ധയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ദൈവകൃപ സ്വീകരിച്ചുകൊണ്ട് ഓരോരുത്തരും ശക്തി പ്രാപിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം, ആ ശ്രദ്ധയോടെ കേൾക്കണേ. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം വചനപ്രകാരമാണ് പറ പഠിപ്പിക്കുക. ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ ആരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ഉണ്ടാകാത്തതുമായ കഷ്ടതകൾ ആ ദിവസങ്ങളിൽ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലേക്ക് വീണ്ടും കടന്നു വരുമ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ആറാമത്തെ തിരുവചനം, നിങ്ങൾ യുദ്ധങ്ങളെ പറ്റി കേൾക്കും, അവയെ പറ്റിയുള്ള കിംവദന്തികളും. വീണ്ടും മർക്കോ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം ഏഴാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും, ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. വീണ്ടും തിരുവചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്താമത്തെ വചനം പഠിപ്പിക്കുന്നു. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ചെയ്യും. വീണ്ടും പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്ന് വെച്ചാൽ ഇന്ന് ഈ കാലഘട്ടം നമുക്ക് കാണിച്ചു തരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നുവരെ കാണാത്ത, ഇന്നുവരെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അനുഭവിക്കാത്ത രീതിയിലുള്ള ക്ഷാമങ്ങള്, പ്രശ്നങ്ങള്, തകർച്ചകളിലൂടെ മനുഷ്യൻ കടന്നു പോകുകയാണ്. ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുകയാണ്. ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള യുദ്ധ അന്തരീക്ഷത്തിലൂടെ മനുഷ്യൻ കടന്നു പോവുകയാണ്. ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള പ്രകൃതിക്ഷോഭത്തിലൂടെയും പകർച്ചവ്യാധികളിലൂടെയും മനുഷ്യൻ കടന്നു പോകുകയാണ്. ഇന്ന് വരെ നടക്കാത്ത രീതിയിലുള്ള കുടുംബ തകർച്ചകളിലൂടെ മനുഷ്യൻ കടന്നു പോകുകയാണ്. ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള പ്രിയപ്പെട്ടവരെ സാത്താന്റെ ശക്തി പ്രാപിക്കൽ മനുഷ്യൻ കണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുക. ലഹരിയുടെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു, ജഡത്തിന്റെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു. അതിന്റെ ഫലമായിട്ട് അനേകം ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാ നമ്മളൊക്കെ ഇന്ന് ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാലത്തിന്റെ അടയാളങ്ങൾ നമുക്ക് വെച്ച് നീട്ടുന്ന ചില സൂചനകളുണ്ട്. ആ സൂചന നമ്മൾ കാലത്തിന്റെ അടയാളത്തിൽ നിന്നും മനസ്സിലാക്കണം. എന്താണ് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം നമുക്കിപ്രകാരം ചില കാര്യങ്ങൾ കാണിച്ചു തരുമ്പോൾ ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട മൂന്ന് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദൈവ പൈതൽ ഇപ്രകാരമുള്ള ചില കാലത്തിന്റെ അടയാളങ്ങൾ കാണുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് തങ്ങളെയും തങ്ങളുടെ കുടുംബത്തെയും തങ്ങളുടെ ദേശത്തെയും സമർപ്പിച്ചുകൊണ്ട് ജപമാല ചൊല്ലി വില കൊടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ വൈകുന്നേരം ജപമാല പ്രാർത്ഥനകൾ ഉണരണം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിൽ അതിശക്തമായിട്ടുള്ള വിപത്തുകളിലൂടെ പല സമയവും സഭ കടന്നുപോയ സമയത്ത്, ഇല്ലെങ്കിൽ ലോകം കടന്നുപോയ സമയത്ത് ഈ ലോകത്തിലുള്ള ദൈവമക്കളെ സംരക്ഷിക്കുവാനും രക്ഷിക്കുവാനുമായിട്ട് ദൈവം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് അയച്ചത് മറ്റാരെയുമല്ല, പരിശുദ്ധ അമ്മ മാതാവിനെയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, യുദ്ധങ്ങളുണ്ടായ സമയം, ക്ഷാമങ്ങളുണ്ടായ സമയം, ദുരിതങ്ങളുണ്ടായ സമയം, പ്രകൃതിക്ഷോഭങ്ങൾ കടന്നു വന്ന സമയം, പകർച്ചവ്യാധികൾ കടന്നു വന്ന സമയം, അബദ്ധ പ്രബോധനങ്ങൾ ലോകത്ത് ശക്തി പ്രാപിച്ച സമയം, മതനിഷേധം ശക്തി പ്രാപിച്ച സമയം, മതപീഡനം ശക്തി പ്രാപിച്ച സമയം. പ്രിയപ്പെട്ടവരെ, ഈ സമയത്തൊക്കെ ദൈവമക്കള് ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ സഹായിക്കാനായിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചത് പരിശുദ്ധ അമ്മയാ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഏതൊക്കെ ദൈവമക്കൾ ഒത്തിരിയേറെ വേദനയിലൂടെ കടന്നു പോകുന്നു, ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു, ഭയത്തിലൂടെ കടന്നു പോകുന്നു, മക്കളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പരിപൂർണമായിട്ടൊന്ന് പ്രതിഷ്ഠിച്ച് എന്നിട്ട് നിങ്ങൾ ജപമാല ചൊല്ലിക്ക്. നിങ്ങളുടെ കുടുംബത്തിൽ വൈകുന്നേരം ഒരു കുടുംബ പ്രാർത്ഥനയിൽ സാധിക്കുന്ന എല്ലാവരും വില കൊടുത്തുകൊണ്ട് ജപമാല ഈ ലോകത്തിൽ നിന്നും ഉയരാൻ തുടങ്ങുമ്പോൾ ഈ ദേശത്തിന് സംരക്ഷണം കിട്ടും, നമ്മുടെ കുടുംബത്തിന് സംരക്ഷണം കിട്ടും, വ്യക്തി ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ കെട്ടടങ്ങാനായിട്ട് തുടങ്ങും എന്നുള്ള സത്യം ഒന്നാമത് മനസ്സിലാക്കുക. രണ്ടാമത് പ്രിയപ്പെട്ടവർ, ഈ കാലത്തിന്റെ അടയാളങ്ങൾ കാണുമ്പോൾ ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമാണ് ദൈവത്തിന്റെ കരുണയ്ക്കായിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രക്ഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അവസാനത്തെ ഉപാധിയാണ് ദൈവത്തിന്റെ കരുണ. എന്റെ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കുന്നവർ രക്ഷപ്പെടും, അല്ലാത്തവർ നീതിയുടെ വാതിലിലൂടെ കടക്കേണ്ടതായിട്ട് വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഓരോ ദൈവമക്കളും തങ്ങളുടെ ജീവിതത്തെ പാപത്തെ ഓർത്ത് അനുതപിച്ചിട്ട് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി ഒന്ന് നിലവിളിച്ച്, ദിവസവും വൈകുന്നേരം മൂന്ന് മണി സമയത്ത് അല്ലെങ്കിൽ പ്രഭാതത്തിൽ മൂന്ന് മണി സമയത്ത് നിങ്ങൾ ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച്. പ്രിയപ്പെട്ടവരെ, സമയം കിട്ടുമ്പോഴൊക്കെ ദൈവ കരുണയ്ക്കായിട്ടൊന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയേക്ക്. കരുണ നമ്മുടെ മേൽ, കുടുംബത്തിന്റെ മേൽ, ദേശത്തിന്റെ മേൽ കടന്നു വരുമ്പോൾ, ഒഴുകുമ്പോൾ നമ്മുടെ ദേശത്തിനും കുടുംബത്തിനും വലിയൊരു സംരക്ഷണം കിട്ടും. മൂന്നാമത് ചെയ്യേണ്ട കാര്യം, ഈ കാലത്തിന്റെ അടയാളങ്ങൾ കാണിച്ച് കാണുമ്പോൾ മൂന്നാമതായിട്ട് ദൈവമക്കൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് മെഡ്ജുഗോറി ഉപവാസം എടുക്കുക. എന്താണ് മെഡ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ മാതാവ് വെളിപ്പെടുത്തിയേക്കണ രണ്ട് പ്രധാനപ്പെട്ട കാര്യം? ഒന്ന്, സോഷ്യൽ മീഡിയ നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ഉപവാസം. നമുക്കറിയാലോ പ്രിയപ്പെട്ടവരെ, ഇന്നീ കാലഘട്ടത്തിൽ അനേകരെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ. ഒത്തിരി നല്ല കാര്യങ്ങൾ അതിനകത്തുണ്ടെങ്കിലും അനേകർ അതിന് അടിമപ്പെട്ടു പോയേക്കുവാ. പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ ദൈവമക്കൾ ഇതിന് അടിമപ്പെട്ടു പോയോ, അനാവശ്യമായിട്ട് ഇതിലൂടെ സമയം ചെലവഴിക്കുന്നുണ്ടോ? ഒരു കുറച്ച് ഇതൊന്ന് മാറ്റിവെക്കാം. ദൈവിക കാര്യത്തിനായിട്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. അത്യാവശ്യം വാർത്തകൾ കേൾക്കാനായിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. അനാവശ്യ കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാം. ഒരൊറ്റ മാസക്കാലം, ഒരൊറ്റ മാസക്കാലം ഓരോ ദൈവമക്കളും ഇതൊന്ന് മാറ്റിവെച്ചിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾ എത്ര സമയം അതിനായിട്ട് മാറ്റി ഉപയോഗിച്ചോ അതൊന്ന് മാറ്റിവെച്ച് ദൈവത്തിലേക്കൊന്ന് വാ, ഈശോയിലേക്കൊന്ന് വാ, ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഒന്ന് ദേശത്തിന് വേണ്ടി, ഒന്ന് കുടുംബത്തിന് വേണ്ടി, ഒന്ന് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ സമയം ഒന്ന് മാറ്റിവെച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന്റെ വലിയൊരു ശക്തമായ അനുഗ്രഹം നമ്മുടെ മേൽ വരും. കാരണം ഇന്ന് ദൈവമക്കൾക്ക് ചില ഭക്ഷണം ഉപേക്ഷിക്കാൻ റെഡിയാ, പക്ഷെ സോഷ്യൽ മീഡിയ ഇതൊന്ന് മാറ്റിവെക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടാ. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞേ, വിലയുള്ള കാര്യം, നിന്നെ ഏറ്റവും കൂടുതൽ അടിമപ്പെടുത്തിയിരിക്കുന്ന ഈ കാര്യം ഒന്ന് മാറ്റിവെച്ചിട്ട് നീ ഒന്ന് വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ ദേശത്ത് അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. രണ്ടാമത് പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിൽ പറഞ്ഞിരിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവ് ഒരു കൊച്ചു ഗ്രൂപ്പിനെ രൂപപ്പെടുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ബുധനാഴ്ചയും നിങ്ങൾ റൊട്ടിയും വെള്ളവും കഴിച്ച് ഈശോയുടെ പീഡാനുഭവത്തോട് ചേർന്ന് ആ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുക. നമുക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. ഒരൊറ്റ മാസക്കാലം, ഒരൊറ്റ മാസക്കാലം ബുധനാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും രുചികരമായിട്ടുള്ള ഭക്ഷണം ഒന്ന് വർജിക്കാമോ? രുചികരമായിട്ടുള്ള ഭക്ഷണം ഒന്ന് വർജിക്കാമോ? നമുക്ക് ഇച്ചിരി കഞ്ഞിയും ഇച്ചിരി പയറോ അല്ലെങ്കിൽ അച്ചാറുമോ അല്ലെങ്കിൽ എന്താ പപ്പടമോ ഇതൊക്കെ രുചികരമായിട്ടുള്ളത് മാറ്റിയിട്ട് ഇപ്രകാരമുള്ള ഒരു ഭക്ഷണം നമുക്കൊന്ന് കഴിക്കാം. നമുക്ക് വില കൊടുക്കാം. എന്നിട്ട് ആ വില ഈശോയുടെ പീഡാനുഭവത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ അത് ദേശത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം ഇടപെടും. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തൊരുക്കുന്ന ഒരു ശുശ്രൂഷ ഉടനെ ആരംഭിക്കുക. അത് മറ്റൊന്നുമല്ല, ആ ശുശ്രൂഷയുടെ പേരാണ് അഭയ സങ്കേതവും മെഡ്ജുഗോറി ഉപവാസവും. അഭയ സങ്കേതവും മെഡ്ജുഗോറി ഉപവാസവും. ഈ ശുശ്രൂഷ തുടങ്ങുന്നത് സെപ്റ്റംബർ മാസം നാലാം തീയതി തുടങ്ങി പരിശുദ്ധി അമ്മ മാതാവിന്റെ ജപമാല രാജ്ഞിയുടെ തിരുനാളായ ഒക്ടോബർ മാസം ഏഴാം തീയതി അവസാനിക്കുന്ന മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരു ശുശ്രൂഷ.
സാധിക്കുന്ന എല്ലാവരും ഇതിൽ പങ്കുചേരട്ടെ. എല്ലാവരെയും അച്ഛൻ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുക. നിങ്ങൾ ഇതിൽ പങ്കുചേരുന്ന മക്കൾ ചെയ്യേണ്ട മൂന്ന് കാര്യം. ഒന്ന്, ഈ ശുശ്രൂഷ എല്ലാ ദിവസവും വൈകുന്നേരം സെപ്റ്റംബർ മാസം നാലാം തീയതി തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് തൊട്ട് ഏഴ് ഇരുപത് വരെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു വചന ശുശ്രൂഷ. അതിനുശേഷം നിങ്ങളുടെ കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് ദേശത്തിനും കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ജപമാല ചൊല്ലണം. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവ കരുണയ്ക്കായിട്ട് മൂന്ന് മണി സമയത്ത് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ ആ സമയം പറ്റുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും സമയത്തൊന്ന് വില കൊടുത്ത് അനുദപിച്ച് ദൈവ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് അച്ഛൻ്റെ Whatsapp ഗ്രൂപ്പിൽ നിങ്ങൾ പങ്കുചേരുവാണെങ്കിൽ അതിൻ്റെ അകത്ത് പ്രാർത്ഥന, ദൈവ കരുണയ്ക്കായിട്ടുള്ള പ്രാർത്ഥനകൾ ഇട്ട് തരും. ആ പ്രാർത്ഥനകൾ നിങ്ങൾ ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, പ്രിയപ്പെട്ടവരെ, ഇതിൽ പങ്കുചേരുന്നവർ സോഷ്യൽ മീഡിയ അല്പം ഒന്ന് വില കൊടുത്തൊന്ന് മാറ്റിവെക്കാം. രുചികരമായ ഭക്ഷണം ബുധനാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഒരു ഈ മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് ഒന്ന് മാറ്റിവെക്കുക. ഈ മുപ്പത്തിമൂന്ന് ദിവസത്തിലെ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചകളിലും ഒന്ന് മാറ്റിവെച്ച് ഒന്ന് വില കൊടുത്തു. ഈ മൂന്ന് കാര്യം ചെയ്തു നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ ദേശത്ത് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അഭയ സങ്കേതവും മെഡ്ജുഗോറി ഉപവാസവും ഈ ശുശ്രൂഷ എല്ലാവരെയും ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുക. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യണമേ, ഈ കാണുന്ന ഈ കാണുന്ന കാര്യം എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇതിലേക്ക് അനേകർ പങ്കുചേരട്ടെ, പതിനായിരക്കണക്കിന് മക്കൾ ഇതിനകത്ത് പങ്കുചേരട്ടെ, ഒരുമിച്ച് ജപമാല ഉണരട്ടെ, ഒരുമിച്ച് ദൈവകരുണയ്ക്കായിട്ട് പ്രാർത്ഥനകൾ ഉയരട്ടെ, ഒരുമിച്ച് ഇപ്രകാരം ത്യാഗമുള്ള പ്രാർത്ഥനകൾ ഉയരട്ടെ. ഇത് ചെയ്താൽ നമ്മുടെ കുടുംബം, നമ്മുടെ ദേശത്ത് എല്ലാ കെട്ടുകളും അഴിയും, എല്ലാ പ്രശ്നങ്ങളും മാറും, ദൈവാനുഗ്രഹം പെയ്തിറങ്ങും. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന എല്ലാ Whatsapp ഗ്രൂപ്പിലേക്കും ഈ മെസ്സേജ് കൈമാറണമേ. എല്ലാ എല്ലാ കൂട്ടായ്മകളിലേക്ക്, നിങ്ങളുടെ സ്വന്തക്കാരുടെ അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഇടവക കൂട്ടായ്മയിലേക്കെല്ലാം ഈ ഒരു മെസ്സേജ് കൈമാറുക. എല്ലാവരും പങ്കുചേരട്ടെ. പതിനായിരക്കണക്കിന് മക്കൾ ചേർ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയായിട്ട് ഈ ശുശ്രൂഷ മാറട്ടെ. സാധിക്കുന്ന എല്ലാവരും ഈ താഴെ കാണുന്ന Whatsapp നമ്പറിലൂടെ ഈ Whatsapp ഗ്രൂപ്പിലാകുക. അപ്പോൾ അതിനുള്ള പ്രാർത്ഥനകൾ നിങ്ങൾക്ക് അയച്ചു തരും. ഒപ്പം അതിനുള്ള ആ ശുശ്രൂഷയുടെ വീഡിയോയും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവ് തന്റെ നീലക്കാപ്പ് കൊണ്ട് പൊതിയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.